തൃശൂരിലെ വോട്ട് ചോർച്ചയെ സംബന്ധിച്ച ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം വീണ്ടും ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. വെല്ലുവിളിയും പരിഹാസവുമാണ് ഉദ്ദേശിച്ചതെങ്കിലും വാക്ക് കയ്യിൽ നിന്നും പോയി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിന് പുറത്തുനിന്നുള്ളവരുടെ വോട്ട് ചോർത്തിയിട്ടുണ്ടെന്ന് സമ്മതിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ജയിക്കാൻ വേണ്ടി മണ്ഡലത്തിന് പുറത്തുള്ളവരുടെ വോട്ട് ചോർത്തിയിട്ടുണ്ടെന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. ഒരു വർഷം മുൻപ് അങ്ങനെ ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചേർക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നും അദ്ദേഹം ചോദിച്ചു. ജയിക്കാൻ വേണ്ടി ഇനിയും അത്തരത്തിൽ വോട്ട് ചേർക്കുമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. തൃശൂരിൽ സുരേഷ് ഗോപി വിജയത്തിൽ കള്ളവോട്ട് നടന്നെന്ന U D F L D F ആരോപണത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ ജമ്മു കാശ്മീരിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. അത് നാളെയും ചെയ്യിപ്പിക്കും, അദ്ദേഹം പറഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ വോട്ട് ചെയ്യിപ്പിക്കാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നും ലോക്സഭയിലാണ് അത്തരമൊരു തീരുമാനമെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിൽ വോട്ട് ചേർക്കണോ എന്ന് ആ സമയത്ത് ആലോചിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് കള്ളവോട്ടല്ല എന്നും ഗോപാലകൃഷ്ണൻ അവകാശപ്പെട്ടു. മരിച്ച ആളുകളുടെ പേരിൽ വോട്ട് ചെയ്യുക, ഒരാൾ രണ്ട് വോട്ട് ചെയ്യുക എന്നതാണ് കള്ളവോട്ടെന്ന് പറയുന്നത് എന്നും ഏത് വിലാസത്തിലും ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജയിക്കാൻ വേണ്ടി വ്യാപകമായി വോട്ട് ചേർക്കുമെന്നും അതിൽ സംശയമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയെ തോൽപ്പിക്കാൻ യു ഡി എഫും എൽ ഡി എഫും പലയിടങ്ങളിലും ഒന്നിക്കുന്നതിൽ ധാർമ്മിക പ്രശ്നങ്ങളില്ലെങ്കിൽ ഇതിലും ധാർമ്മികതയുടെ പ്രശ്നമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ദശാംശം ഒന്ന് ആറ് ലക്ഷം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന് മൂന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം ആയി കുറഞ്ഞു. ബാക്കി ഒൻപതിനായിരം വോട്ട് എവിടെ പോയെന്നും അദ്ദേഹം ചോദിച്ചു. നേരത്തെ തൃശൂർ വോട്ടർ പട്ടികയിൽ വ്യാപകമായി ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസും സി പി ഐയും രംഗത്തെത്തിയിരുന്നു. സുരേഷ് ഗോപിക്കും കുടുംബത്തിനും തൃശൂരിൽ വോട്ട് ചേർത്തതായും കണ്ടെത്തിയിരുന്നു. അതേസമയം തൃശൂരിലെ വോട്ടർ പട്ടിക ആരോപണങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മറുപടി നൽകേണ്ടത് എന്നായിരുന്നു നേരത്തെ സുരേഷ് ഗോപി പറഞ്ഞത്. മന്ത്രി എന്ന തരത്തിൽ ആ ഉത്തരവാദിത്തം കാണിച്ചുവെന്നും കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.